അരണ്ട വെളിച്ചം എന്ന കഥയുടെ തുടർഭാഗം. അങ്ങനെ ഒരു ദിവസം സൗദാമിനി കേൾക്കുകയുണ്ടായി. സാവിത്രി തങ്കച്ചിയോട് കാവേരി തങ്കച്ചി തുറന്നു പറയുന്നു, സൗദാമിനി ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു സ്വസ്ഥതയും കിട്ടുകയില്ല. നാളെ ഒരിക്കൽ അവളാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയെന്നറിഞ്ഞാൽ പിന്നീട് ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇതാലോചിച്ചിട്ട് എനിക്ക് ഉറക്കം പോലുമില്ല ഇപ്പോൾ. എന്തു ചെയ്യും? നാളത്തെ കാര്യമോർത്ത് എനിക്ക് വല്ലാത്ത വേവലാതിയാണ്. എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ടോ എന്തെല്ലാം ഉണ്ടെന്നോ പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. അപ്പോൾ സാവിത്രി തങ്കച്ചി കാവേരി തങ്കച്ചിയോട് രഹസ്യമായി എന്തൊക്കെയോ പറയുന്നതും സൗദാമിനി കണ്ടു. പെട്ടെന്ന് അവർ സൗദാമിനിയെ കണ്ടപ്പോൾ സൗദാമിനിയുടെ നേരെ കാവേരി തങ്കച്ചി കയർത്തു, എന്ത് കേൾക്കാനടി ഇവിടെ വന്ന് നിൽക്കുന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അല്ലേ തന്നെ ഇവൾ വാങ്ങിക്കുന്ന പൈസയുടെയും തിന്നുന്ന കണക്കും വെച്ച് നോക്കിയാൽ ഇവിടെ എന്താ ഇവൾ ചെയ്യുന്നത്? ഇവളെ എവിടെയെങ്കിലും കൊണ്ട് കളയേണ്ട സമയം കഴിഞ്ഞു എന്നെല്ലാം ആക്രോശിക്കുകയുണ്ടായി. ഇതൊന്നും നിരന്തര സംഭവമായതുകൊണ്ട് സൗദാമിനി കാര്യമാക്കിയില്ല. അങ്ങനെ കുഞ്ഞുങ്ങൾ വളർന്നുകൊണ്ടേയിരുന്നു. വളരുന്നതിനനുസരിച്ച് അവരുടെ അഹങ്കാരവും നിന്ദയും സൗദാമിനിയുടെ നേരെയുള്ള പ്രതികരണങ്ങളും ഇരട്ടിയായി. അതിലൊന്നും സൗദാമിനിക്ക് വിഷമം തോന്നിയില്ല. കാരണം വളർത്തുന്നത് കാവേരി തങ്കച്ചിയല്ലേ. സൗദാമിനി ഇതെല്ലാം നിസ്സാരമായാണ് ഇപ്പോൾ കാണുന്നത്. ജനിച്ചു പോയില്ലേ, ജീവിക്കാതിരിക്കാൻ സാധിക്കുമോ? ഇതായിരുന്നു സൗദാമിനിയുടെ ചിന്ത. ഒരുതരം നിരാശ ബാധിച്ചതുപോലെയാണ്. അങ്ങനെ പോകവേ കുഞ്ഞുങ്ങൾ ആനന്ദ് എം ബി ബി എസിനും അഭിരാമി എഞ്ചിനീയറിങ്ങിനും പഠിക്കുവാനായി തുടങ്ങി. ഒരു ദിവസം കാവേരി തങ്കച്ചി ബാലേന്ദ്രൻ ഉണ്ണിത്താനോട് പറഞ്ഞു, ഇവളെ ഇങ്ങനെ ഇവിടെ നിർത്തിക്കൊണ്ട് നിന്നാൽ നമുക്ക് അപകടമാണ്. എത്രയും വേഗം ഇവളെ ഇവിടെ നിന്നും നീക്കണം. ഇനിയും വെച്ചു വാഴിക്കുന്നത് ശരിയാകില്ല. കുട്ടികൾ മുതിർന്നു, അവരുടെ ഭാവി ജീവിതത്തിന് ഇവൾ ഒരു തടസ്സമായേക്കും. ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. മാത്രമല്ല, സൗദാമിനിയെ പോലൊരു വീട്ടുവേലക്കാരിയുടെ മക്കളാണ് അവരെന്നറിഞ്ഞാൽ അവരുടെ ജീവിതവും തകരും. എന്തുണ്ടെങ്കിലും പിന്നീട് കാര്യമില്ല. നമുക്ക് ഇരു ചെവി അറിയാതെ ഇവളെ ഇവിടെ നിന്നും നീക്കണം. എങ്ങനെ? ബാലേന്ദ്രൻ ഉണ്ണിത്താൻ ചോദിച്ചു. അത് അത് ദ്രോഹമല്ലേ നമ്മൾ ചെയ്യുന്നത്? നമുക്ക് മക്കളുണ്ടാകാത്ത നമുക്ക് വേണ്ടി മക്കളെ ജനിപ്പിച്ചു തന്ന സ്ത്രീയല്ലേ അത്? അവരെ ഉപേക്ഷിക്കുന്നത് തെറ്റല്ലേ? എൻ്റെ അച്ഛനെ പോലെ നിങ്ങൾക്കും അവളോട് സോഫ്റ്റ് കോർണർ തുടങ്ങിയോ? അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ കുട്ടികളുടെ ജീവിതമാണ് വലുത്, നമ്മുടെ ജീവിതമാണ് വലുത്. നമ്മൾ അവളെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ നോക്കിയിട്ടൊരു വഴിയേ ഉള്ളൂ, ഒരു തടസ്സവും പറയണ്ട. പിന്നീട് ബാലേന്ദ്രൻ ഉണ്ണിത്താൻ ഒന്നും പറഞ്ഞില്ല. സമാധാനമാണല്ലോ ഏറ്റവും വലുത് എന്നും അങ്ങേർ അങ്ങനെയാണ് ചിന്തിച്ചിരുന്നത്. എന്തു മാർഗം? ബാലേന്ദ്രൻ ഉണ്ണിത്താൻ ചോദിച്ചു. ഏതെങ്കിലും ഒരു ഭ്രാന്താശുപത്രിയിലാക്കണം. ഞെട്ടലോടെ അയാൾ കാവേരി തങ്കച്ചിയെ നോക്കി. ഭ്രാന്താശുപത്രിയിൽ കിടക്കുന്ന ഒരാൾ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല, അയാൾ പറഞ്ഞു. അങ്ങനെ ഇനിയുള്ള സൗദാമിനിയുടെ ജീവിതം അവിടെയാകട്ടെ.
പിറ്റേ ദിവസം പതിവ് പോലെ തങ്കച്ചി കുറച്ച് വഴക്കെല്ലാം കഴിഞ്ഞ് സൗദാമിനിയോട് പറഞ്ഞു, എടി, ഇന്നൊരു സ്ഥലം വരെ പോകണം. എന്തോ ഒന്ന് തനിക്ക് വരാൻ പോകുന്നെന്ന് സൗദാമിനിക്ക് തോന്നി. എങ്കിലും മറുത്തു പറയാനാകില്ലല്ലോ. അങ്ങനെ പിറ്റേന്ന് ശനിയാഴ്ചയായിരുന്നു. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചു തൊഴുതു. തേവരെ നോക്കി തൊഴുതപ്പോൾ അറിയാതെ കരഞ്ഞുപോയി. ജനിച്ച നാൾ മുതൽ കാണുന്നതാണെങ്കിലും ഇന്നെന്തോ ഒരു വല്ലാത്ത വിഷമം, എന്താണെന്നറിയില്ല. തിരിച്ചു നടക്കുമ്പോൾ പതിവുള്ളവരെയൊക്കെ കണ്ടു കുശലം പറഞ്ഞ് വേഗം വീട്ടിലെത്തി. അപ്പോഴേക്കും പതിവില്ലാതെ തങ്കച്ചി വാതിൽക്കൽ. എവിടായിരുന്നടി ഇത്രയും നേരം? തേവരെ കണ്ടിട്ട് മതിയായില്ലേ? സ്ഥിരം പല്ലവി ആയതുകൊണ്ട് സൗദാമിനി അത് കാര്യമാക്കിയില്ല. നിന്റെ തേവരെ കാഴ്ച ഞാൻ ഇന്ന് തന്നെ തീർത്തു തരാം. ഒന്നും മിണ്ടാതെ അടുക്കളയിൽ കടന്നതേ പെട്ടെന്ന് തങ്കച്ചി വന്ന് പറഞ്ഞു, ഇന്നു മുതൽ നിന്റെ സർവീസ് ഇവിടെ ആവശ്യമില്ല. നിനക്ക് മറ്റൊരിടം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പുതിയ ആൾ വന്നു, വേഗം ഒരുങ്ങാൻ നോക്ക്. കൂട്ടത്തിൽ നിന്റെ തുണിയൊക്കെ എടുത്തോണം. മനസ്സ് തകർന്നുപോയി. തങ്കച്ചി, ഞാൻ ഇവിടെ പോകാനാ? എനിക്ക് മറ്റൊരിടം ഉണ്ടോ? ഉണ്ടുണ്ട്, ഞാൻ നിനക്കൊരിടം ഉണ്ടാക്കിയിട്ടുണ്ട്, നീ പേടിക്കണ്ട. അപ്പോൾ സൗദാമിനി ഓർത്തു, മറ്റെവിടെങ്കിലും തനിക്കൊരു പണി തങ്കച്ചി ഒപ്പിച്ചിരിക്കാം, അതായിരിക്കാം ഇങ്ങനെ പറയുന്നതെന്ന്. പിന്നെ അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നേക്കരുത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാനൊന്നും പറഞ്ഞില്ല. വേഗം എൻ്റെ വസ്ത്രങ്ങളും മറ്റും എടുത്ത് ഒരുങ്ങിയിറങ്ങി. അപ്പോഴേക്കും തങ്കച്ചി ബാലേന്ദ്രൻ ഉണ്ണിത്താനോടും ഡ്രൈവറോടും പറഞ്ഞു, നമുക്ക് പോകാം. എടി, എന്നെ നീട്ടി വിളിച്ചു. ഞാൻ വന്നതേ, കേറടി. ഞാൻ കയറിയിരുന്നു. പെട്ടെന്ന് തങ്കച്ചി കുറേ പണമെടുത്ത് എൻ്റെ നേർക്കെറിഞ്ഞു. നീ തിന്ന കണക്കും നിന്റെ ചിലവും വെച്ച് നോക്കിയാൽ നിനക്കൊന്നും തരേണ്ട കാര്യമില്ല, ഇങ്ങോട്ട് നീ തരാനേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു മര്യാദ. ഞാൻ ആ വീടിൻ്റെ രണ്ടാം നിലയിൽ പെട്ടെന്നൊന്ന് കണ്ണോടിച്ചു. എവിടെങ്കിലും ആ കുട്ടികളുണ്ടോ ഒന്ന് കാണാനെങ്കിലും? പക്ഷേ ഇല്ല. വണ്ടി നീങ്ങി തനിക്കറിയാത്ത സ്ഥലങ്ങളിലൂടെയെല്ലാം. അവസാനം ചെന്ന് നിന്നത് ഒരു പഴയ വലിയ കെട്ടിടത്തിൻ്റെ മുൻപിൽ. ഞാൻ ചുറ്റും കണ്ണോടിച്ചു. ആ പ്രദേശത്തൊന്നും മറ്റൊരു വീടും കാണാനില്ല. ഏക്കർ കണക്കിന് സ്ഥലത്തിൻ്റെ നടുക്ക് ഒരു വലിയ കെട്ടിടം, വിജനമായ അന്തരീക്ഷം. അപ്പോഴും സൗദാമിനി ആലോചിച്ചു, തങ്കച്ചിയുടെ വല്ല പരിചയക്കാരുടെയും വീടായിരിക്കാം. തന്നെ ഇവിടെ ജോലിക്ക് നിർത്താനായിരിക്കും തങ്കച്ചി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും തങ്കച്ചിയേക്കാളും ഭേദമായിരിക്കും, പേടിക്കാനൊന്നുമില്ലായിരിക്കും. ഇതൊക്കെയായിരുന്നു സൗദാമിനിയുടെ ചിന്തകൾ. എങ്കിലും വല്ലാത്ത ഒരു ഭീകരത തോന്നി. തങ്കച്ചിയും ഭർത്താവും ഡോർ തുറന്നിറങ്ങി. അവർ കെട്ടിടത്തിലേക്ക് പോയി. എന്തൊക്കെയോ അകത്ത് സംസാരിക്കുന്ന കേൾക്കാം. എന്താണെന്ന് മാത്രം മനസ്സിലായില്ല.
എങ്ങനെയെങ്കിലും ഇവിടെ അഡ്മിറ്റാക്കണം, ഡോക്ടറോട് പറയുന്നത് സൗദാമിനി കേട്ടു. അപ്പോഴാണ് ആ സ്ഥാപനത്തിൻ്റെ പേര് ശ്രദ്ധിച്ചത്, മാനസിക ആരോഗ്യ കേന്ദ്രം. ഞെട്ടിപ്പോയി. ദൈവമേ, എന്നെ ഇവിടെ തള്ളാനാണോ? അതും ചെയ്യും തങ്കച്ചി. കാർ തുറക്കാൻ ഞാൻ നോക്കി, അത് ലോക്കാണ്. വയലൻ്റ് ആകും, ആരെങ്കിലും വേണം പിടിക്കാൻ, അല്ലെങ്കിൽ ഓടും. പെട്ടെന്ന് ഡോക്ടറും രണ്ട് മൂന്ന് ആണുങ്ങളും ഇറങ്ങി വന്നു. കൂടെ തങ്കച്ചിയും ബാലേന്ദ്രൻ ഉണ്ണിത്താനും. വന്നതേ കാർ തുറന്ന് ഇറങ്ങുക എന്നതിനോട് പറഞ്ഞു. ഞാൻ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. പെട്ടെന്ന് എന്നെ പിടിച്ചു വലിച്ചിറക്കി. ഞാൻ കുതറി ഓടാൻ നോക്കി, പക്ഷേ എന്നെ പിടിച്ചു വലിച്ച് ആ കെട്ടിടത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി ഒരു സെല്ലിലിട്ട് അടച്ചു. ഞാൻ ഉറക്കെ കരഞ്ഞു പറഞ്ഞു, ഞാനൊരു ഭ്രാന്തിയല്ല, എനിക്കൊരു കുഴപ്പവുമില്ല, എന്നെ വെറുതെ വിടൂ. ഞാൻ കെഞ്ചി. തങ്കച്ചി, ഞാൻ ഒരിക്കലും നിങ്ങൾക്കൊരു ശല്യമാകില്ല തങ്കച്ചി. ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, നിങ്ങളുടെ കൺവെട്ടത്ത് പോലും വരില്ല. പ്ലീസ് എന്നെ വെറുതെ വിടൂ. ആരും അത് കേട്ടില്ല. തങ്കച്ചി ഉടൻ പറഞ്ഞു, എല്ലാ ഭ്രാന്തന്മാരും ഇങ്ങനെ തന്നെയാണ് പറയാറ്, എനിക്ക് ഭ്രാന്തില്ലെന്ന്. അപ്പോഴേ ഓർത്തോണം ഭ്രാന്തേ ഉള്ളെന്ന്. തങ്കച്ചി ഉറക്കെ ചിരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ പോവുകയും ചെയ്തു. പോകാൻ നേരം തങ്കച്ചി എന്നോട് ഗുഡ് ബൈ പറഞ്ഞു. ഇതുവരെ ഞാൻ അവരെ സേവിച്ചതിന് എനിക്ക് ആവശ്യത്തിന് കിട്ടി. മരിച്ചാൽ മതിയെന്ന് തോന്നിയ നിമിഷം. അഴിഞ്ഞു നടക്കുന്ന രോഗികൾ, ചിലർക്ക് എന്നെപ്പോലെ ഒരു രോഗവുമില്ലാത്തവർ, മറ്റു ചിലർ മുഴുഭ്രാന്തന്മാർ. ഭ്രാന്തില്ലാത്തവർക്ക് പോലും ഭ്രാന്ത് പിടിക്കുന്ന അന്തരീക്ഷം. പലരും എൻ്റെ അടുത്ത് ക്ഷേമാന്വേഷണം നടത്തി. ആരോടും ഞാനൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ എന്തു പറയാൻ, ഞാൻ വെറും സീറോ, വെറും സീറോ ആയിപ്പോയല്ലോ. അടുത്ത ഭാഗവുമായി നാളെ കാണാം.